നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മാലദ്വീപിന് ഭാരതത്തിന്റെ കൈത്താങ്ങ്. 6300 കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് india പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുമായി Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് സുപ്രധാന പ്രഖ്യാപനം. ഇന്ത്യൻ റഡാർ സംവിധാനങ്ങളും മറ്റു ഉപകരണങ്ങളും മാലദ്വീപിന് വിതരണം ചെയ്യും. ഇതുവഴി ദ്വീപ് രാഷ്ട്രത്തിന്റെ സമുദ്ര നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കും. വ്യാപാരം, ഡിജിറ്റലൈസേഷൻ, ധനകാര്യം തുടങ്ങിയവ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സുപ്രധാന നടപടികൾ ഉൾപ്പെടെ സമഗ്രമായ സാമ്പത്തിക സമുദ്ര സുരക്ഷാ പങ്കാളിത്തത്തിനായുള്ള ദർശനരേഖയും ഇരു നേതാക്കളും സംയുക്തമായി പുറത്തിറക്കി. വരും ദിവസങ്ങളിൽ രാജ്യത്ത് റൂപേ കാർഡിന്റെ ഔദ്യോഗിക ലോഞ്ചും നടത്തും. ഇന്ത്യയുടെ സഹായത്തോടെ വിമാനത്താവള പുനർവികസന പദ്ധതിക്ക് കീഴിൽ നിർമ്മിച്ച പുതിയ റൺവേ ഉടൻ ജനങ്ങൾക്കായി തുറന്നു നൽകും. ഹനിമധു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേയാണ് ഇരു നേതാക്കളും ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തത്. RuPay card launch India Maldives ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വഴിയൊരുക്കുമെന്ന് മുയിസു വ്യക്തമാക്കി. മാലദ്വീപിന്റെ ജീവനാഡിയായ ടൂറിസം മേഖലയിൽ വൻ മുന്നേറ്റത്തിന് ഇത് വഴിയൊരുക്കും. ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് പണരഹിത ഇടപാടുകൾ നടത്താനും ചെലവ് കുറയ്ക്കാനും സൗകര്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സമുദ്രരംഗത്തെ സുരക്ഷയടക്കം വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് നീങ്ങും. മാലദ്വീപിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും പുരോഗതിക്കും india പ്രതിജ്ഞാബദ്ധമാണ്. ബംഗളൂരുവിൽ പുതിയ Maldives കോൺസുലേറ്റ് തുറക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്നും മോദി പറഞ്ഞു. Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം സംയുക്ത പ്രസ്താവനയിലാണ് അദ്ദേഹം ഇത് സൂചിപ്പിച്ചത്. കോവിഡ് സമയത്ത് വാക്സിൻ അല്ലെങ്കിൽ കുടിവെള്ളം തുടങ്ങിയ ആവശ്യ സാമഗ്രികൾ എത്തിക്കുന്നതിലൂടെ india എപ്പോഴും നല്ല അയൽക്കാരനായി വർദ്ധിച്ചിട്ടുണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം. സമ്പന്നമായ വ്യാപാരത്തിലൂടെ വിനിമയത്തിലൂടെയും അത് ദൃഢമാണെന്നും പരസ്പരമായ ബഹുമാനവും അചഞ്ചലമായ പിന്തുണയുമാണ് ഇതിന്റെ നട്ടെല്ലെന്നും മുയിസും പറഞ്ഞു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാലദ്വീപിൽ ആദ്യം പ്രതികരിച്ചത് ഇന്ത്യയാണ്. നയബന്ധം കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം എല്ലാ രാജ്യങ്ങളെയും കടക്കെണിയിൽ കുടുക്കുന്നത് പോലെ സഹായിച്ചു സഹായിച്ച് മാലദ്വീപിനെയും ചൈന കടക്കെണിയിൽ കുടുക്കുകയായിരുന്നു. നേരത്തെ narendramodi മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത വേളയിലും മുഹമ്മദ് മൊയ്സു എത്തിയിരുന്നു. മുഹമ്മദ് മൊയ്സുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ india സന്ദർശനത്തിന്റെ ഭാഗമായി ആദ്യമേ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. india Maldives ബന്ധം വിപുലീകരിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെ അഭിനന്ദിക്കുന്നു എന്ന് എസ് ജയശങ്കർ പറഞ്ഞു. മാലദ്വീപിൽ ഉണ്ടായിരുന്ന ഇന്ത്യയുടെ പട്ടാളക്കാരെ പിൻവലിപ്പിക്കുകയായിരുന്നു പ്രസിഡന്റായി അധികാരമേറ്റ ഉടൻ മുഹമ്മദ് മൊയ്സു ആദ്യം ചെയ്തത്. മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ ഇന്ത്യയെയും മോദിയെയും വിമർശിച്ചിരുന്നു.
മാൽഷ ഷെരീഫ്, മറിയം ഷിയ എന്നീ രണ്ട് വനിതാ മന്ത്രിമാരാണ് വിമർശിച്ചത്. ഇസ്രായേലിന്റെ പാവ എന്നാണ് മോദിയെ വിളിച്ചത്. എന്നാൽ മോദിയെക്കുറിച്ചുള്ള വിമർശനം കേട്ടതോടെ ഇന്ത്യയിലെ ട്രാവൽ കമ്പനികളും പ്രമുഖ വ്യക്തികളും മാൽദ്വീപിനെതിരെ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കടക്കെണിയിലായിരിക്കുന്ന മാൽദ്വീപിന് ഒരു കൈത്താങ്ങായിരിക്കുകയാണ് ഭാരതം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.